ഹലോ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ലൂബിക്ക അച്ചാറാണ്. ലൂബിക്ക നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നിങ്ങളുടെ ലൂബിക്ക എന്നാണോ പറയാമെന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ ഇവിടെ ലൂബിക്ക എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ എൻ്റെ മോൻ കൊണ്ടുവന്നതാണ് കുറച്ച് ലൂബിക്ക. കുറച്ച് ദിവസമായി ഉപ്പിലിട്ട് വെച്ചിട്ട്. ഇവിടെ ഉപ്പിലിട്ട് വെച്ചത് വലിയ ചിലവില്ല എന്ന് കണ്ടപ്പോൾ ഞാനതൊന്ന് അച്ചാറാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് വെളുത്തുള്ളി നേരാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്യാസ് കത്തിച്ച് ചട്ടി വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ അതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ കടുക് നമ്മളിട്ടു പടപട പടപട കടുക് പൊട്ടി തീർന്നതിന് ശേഷം നമ്മളതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയും കടുകും പൊട്ടി തീർന്നതിന് ശേഷം നമ്മളതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുത്തു കേട്ടോ. വെളുത്തുള്ളി ചേർത്തിട്ട് കറിവേപ്പിലിട്ട് കുറച്ച് കടപട കടപടപടപടാന്ന് ഇളക്കി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ, ഒരുപാട് ഇട്ടേണ്ട ഇടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട ശേഷം ഇളക്കി കൊടുത്തു. ഇനി നമുക്കടുത്തായിട്ട് ചേർക്കേണ്ടത് മുളക് പൊടിയാണ്. അപ്പോൾ മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് എത്ര പാകം വേണോ അത്രയ്ക്കും മുളക് പൊടി ഇട്ടതിന് ശേഷം ആ സമയത്ത് ഞാൻ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി നമുക്ക് ഇളക്കി കൊടുക്കുന്ന സമയത്ത് അത് കരിയാൻ സാധ്യതയുള്ളതുകൊണ്ട് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. വീണ്ടും ഗ്യാസ് ഓൺ ആക്കിയതിന് ശേഷമാണ് നമ്മൾ വെള്ളം ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. കാരണം പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ വേഗം അച്ചാർ കേടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് കായം പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമ്മളൊരു നല്ല ലിക്വിഡും അല്ല, നല്ല ഡ്രൈ അല്ലാത്ത രീതിയിലാണ് നമ്മൾ അത് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം നമ്മുടെ അച്ചാർ റെഡിയാക്കാനുള്ള സംഭവം ശരിയായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ലൂബിക്ക മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം എല്ലാം മിക്സ് ചെയ്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ നമ്മുടെ അച്ചാർ. അപ്പോൾ നല്ല മണം വരുന്നുണ്ട്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പിന്നെ വീണ്ടും കാണാം. ഓക്കെ.